Hi dears, stories by sandhyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു നാലുമണി പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, പഴംപൊരിയും ചായയാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഐറ്റമായിരിക്കും. എൻ്റെ കയ്യിലുള്ള പഴം ചെറുതായതുകൊണ്ട് ഞാൻ രണ്ടായിട്ടേ കട്ട് ചെയ്യുന്നുള്ളേ. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ തയ്യാറാക്കാം. വലിയൊരു സ്പൂണിന് രണ്ട് തവി മൈദയും ഒരു തവി അരിപ്പൊടിയുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ മധുരത്തിനായിട്ട് നമ്മൾ ഒരു സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. എൻ്റെ പഴം നന്നായിട്ട് പഴുത്തായതുകൊണ്ട് ഞാനൊരു സ്പൂണേ ചേർക്കുന്നുള്ളൂ. കളറിനായിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ലൂസ് ചെയ്തെടുക്കണം. ഒരു ദോശമാവിൻ്റെയൊക്കെ കൺസിസ്റ്റൻസിയിലാണ് ഞാനിത് റെഡിയാക്കുന്നത്. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പഴം നമ്മൾ മുറുക്കി വെച്ചിരിക്കുന്നതെല്ലാം ഇതിലേക്ക് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് പാത്രം വെച്ചിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് ചൂടാക്കിയെടുക്കണം. ഞാനിതിന് അപ്പച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ഇത് കുറച്ച് പഴമല്ലേ ഉള്ളൂ, അപ്പം ഇതിൽ കുറച്ച് എണ്ണ മതി. അപ്പോൾ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ നമ്മൾ മുറിച്ച് വെച്ച പഴം നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഞാനിത് രണ്ട് പീസ് വെച്ച് ഇടുന്നുള്ളേ, ചെറിയ ഒരു പാത്രമാണല്ലോ. അപ്പോൾ എനിക്ക് നല്ലോണം മൊരിഞ്ഞ് വേണം. അപ്പോൾ മോന് അങ്ങനെ നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കാനാണ് ഇഷ്ടം. അപ്പം നമ്മൾ ചൂ ആദ്യമേ ഈ പഴംപൊരി ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ചൂടയുടെ പഴംപൊരിയും ചായ എല്ലാം കഴിക്കാം. അപ്പം കുറച്ചും കൂടി മൊരിയാനുണ്ട്, ഒന്നും കൂടി മറിച്ചിടുന്നുണ്ട്. നല്ലൊരു ബ്രൗൺ കളറായിട്ടിരിക്കും. അതിൻ്റെ സൈഡൊക്കെ നല്ല മൊരുമൊരാന്നുണ്ടാവും. നമ്മൾ അരിപ്പൊടി മിക്സ് ആക്കിയിട്ടുണ്ടല്ലോ, അപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ബാക്കിയുള്ള പഴവും ഇങ്ങനെ തന്നെ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ കൂടെ കഴിക്കാൻ ഇനി ചായയും കൂടെ വേണം. അപ്പോൾ നമുക്ക് രണ്ട് ഗ്ലാസ് ചായയും കൂടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ പാലൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാകുമ്പോൾ തേയിലയും പഞ്ചസാരയും ഞാൻ ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് വേഗം ചായയുടെ പരിപാടി കഴിയും. ചായയുടെ പാലൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് അതിൻ്റെ കൂടെ തന്നെ. നമ്മൾ വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ വീട്ടിലെന്തെങ്കിലും ചൂടോടെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ പിള്ളേർക്ക് കഴിക്കാനൊരു ഇഷ്ടമുണ്ടാവും. പിന്നെ ബേക്കറിയൊക്കെ കഴിവതും ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതാകുമ്പോൾ കുട്ടികൾക്ക് നല്ല ഹെൽത്തി ആയിരിക്കും. അപ്പം നമ്മുടെ ചൂട് ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കാം. മോൻ ഉറക്കത്തിലാണ് ഉള്ളത്. അപ്പോൾ ഉറങ്ങാൻ പോകുമ്പോഴേ പറഞ്ഞതാണ് പഴംപൊരി വൈകുന്നേരം ഉണ്ടാക്കി തരണമെന്ന്. അപ്പോൾ പഴംപൊരിയും ചായയും റെഡി ആയതുകൊണ്ട് ഇനി അവനെ പോയി വിളിക്കണം. അപ്പം എല്ലാവരും ഇതുപോലെ ചായയും പഴംപൊരിയൊക്കെ കഴിക്കുന്നുണ്ടാവും ഈ സമയത്ത്. അപ്പോൾ നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ ഈ പഴംപൊരി. നമ്മളിതിനകത്ത് സോഡാപ്പൊടിയോ ഈസ്റ്റോ അങ്ങനെയൊന്നും മിക്സ് ആക്കിയിട്ടില്ല കേട്ടോ. അത് കഴിവതും ഒഴിവാക്കുന്നതിനെ നല്ലത്. അപ്പോൾ ചായ കുടിച്ചാലോ? ഇതാ ചാ ചൂട് ചായയും പഴംപൊരിയും റെഡിയാണ്. കണ്ടോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.